ആ, മാറ്റി ഇറങ്ങിയോ? ഉസാറായിക്കണല്ലോ. ഉമ്മ, ഉസാറായിക്കണല്ലോ. മാഷാ അല്ലാ. ഉമ്മ, എന്നാ ഞാൻ പോവാ. സാരിയൊക്കെ എങ്ങനെയൊക്കെ ചുറ്റിക്കണത്? സാരി ചുറ്റിയൊന്നും ശരിയായിട്ടില്ല. അല്ല എന്റെ കുഞ്ഞോളെ, എന്നാലും ഇതിന്റെ ഇടയിൽ കൂടെ ഇജ്ജ് എങ്ങനെ ഈ ജോലി വാങ്ങിയത്? ഞാൻ അതാ ആലോചിച്ച് നോക്കണത്. എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിക്കണമ്മ. ഏതായാലും പടച്ചോനൊക്കെ മുന്നിക്ക് കണ്ടക്കും. അതുകൊണ്ടേക്കാരം അനക്ക് അങ്ങനെയൊക്കെ തോന്നിച്ചിക്കണത്. അന്നെക്കൊണ്ട് ഇത് കജ്ജുള്ളൂ കേട്ടോ. പഠിച്ചു കാണിച്ച് പരീക്ഷ ചെയ്ത് വാങ്ങിയത് തന്നെയുള്ള മാളെ, എത്ര ഇതിന്റെ ഇടയിൽ കൂടെ കാട്ടിയത്? അതൊക്കെ ഒരു കഥയാണ് മാളത്ത. ഞങ്ങൾ ആരും അറിയാതെ എപ്പോഴാ ഒരു ബുക്ക് ഞാൻ മോളെ കച്ചിട്ട് കണ്ടിട്ടില്ലമ്മ. അതന്നെ മാള് പറഞ്ഞ പോലെ ഇമ്മാനെ കുട്ടി ഇവിടുന്ന് ഒരു ബുക്ക് എടുക്കണത് ഇമ്മ കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ ഇതൊക്കെ നടത്തിയത്? പഠിച്ചണം എനിക്ക് നല്ല ആഗ്രഹം. പിന്നെ ഇവിടുത്തെ സിറ്റുവേഷനും പിന്നെ നമ്മളെ കുഞ്ഞാക്കാന്റെ പോക്കും ഒക്കെപ്പാടായപ്പോ എന്തെനിക്ക് ചെയ്യേണ്ടേ അറിയില്ല. അതിന്റെ ഇടയിൽ കൂടെ എന്റെ ചെങ്ങാഴ്ച വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഈ PSC പരീക്ഷക്ക് എങ്ങനെയും എഴുതാൻ കൊടുക്ക്, നമുക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ.
എന്നാലും ഇത് എങ്ങനെ ഇവിടെ എത്തിയത്?
അതൊക്കെ ഒരു കഥയാണ് വളർത്ത. ഏതായാലും ആ കഥ കേക്കണം. പറഞ്ഞ എന്താ ഇപ്പൊ കാട്ടിയത്? പഠിക്കണം എന്നുള്ളത് ആദ്യമേ എന്റെ വലിയൊരു ആഗ്രഹമാണ്. കല്യാണം കഴിഞ്ഞതിന് മുന്നേ തന്നെ ഞാൻ ഉപ്പാനോട് പറയണത് ഒരു ജോലി കിട്ടിയിട്ട് മതിപ്പാന്നാണ്. പിന്നെ ഇപ്പോൾ നല്ലൊരു കല്യാണം വന്നപ്പോൾ നമുക്കത് ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ ഉണ്ടാക്കിയതാ. പിന്നെ ഇപ്പം അതിന്റെ ഇടയിൽ കൂടെ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്.
ദൂരെ ദൂരെ ആഴി പെണ്ണിൻ നേടാം പൊന്മേട കാണാം. ആരൻ മുത്തേ നിന്നെ കൂട്ടിയാളം കാണാതെ പോയി.
മോളെ,
ആരും
ഉമ്മാന്റെ നിസ്കാര കുപ്പായൊക്കെ ഒന്നേ വേഗം തിരുമ്പിക്കണം തോരട്. ഇപ്പൊ നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പൊ തന്നെ ഇട്ടാളാം. എന്നിട്ട് വേറെ എന്തെങ്കിലും പണിയെടുക്കാം.
കണ്ണീരോളം പോലെ ദൂരെ ദൂരെ ആഴി പെണ്ണിൻ ഏഴാം പൊന്മേട കാണാം. മുത്തേ നിന്റെ ഓർമ്മകളെ മുത്തം നൽകി ഞാൻ ഉണർത്തി, പൊന്നിൻ കുരശാലും ഒരു താലി ചാർത്തി ഞാൻ.
കുഞ്ഞുമോളെ, ഇജ്ജ് എവിടെയാണ്? ഇവിടെ വന്നാ.
മേലെ പെണ്ണായി നിന്നെ കാണാൻ മോഹിച്ചെന്നും എല്ലാം മോഹം മാത്രം ചൊല്ലുന്നാരോ കാറ്റിൽ.
കുഞ്ഞുമോളെ, അടുക്കളത്തെ എല്ലാ പണിയും കഴിഞ്ഞോ? പിന്നെ ഇനിയിപ്പോ എവിടുക്ക പോണേ? ആ, എന്നാ മടക്കി വെച്ചാളാ.
കടലമ്മയിൻ മോഹങ്ങൾ തല്ലി തകർത്തു നീ കണ്ണീരാഴിയിലാഴ്ത്തി. ദൂരെ ദൂരെ ആഴി പെണ്ണിൻ ഏഴാം പൊന്മേട കാണാം.
ആ മോളത്താ, ആ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കിക്കണേ. ആ, ഞാൻ കറി കൊടുത്തു.
ആരൻ മുത്തേ നിന്നെ കൂട്ടി ആരും കാണാതെ പോയി.
നിങ്ങൾ കഴിച്ചോളി, ഞാൻ കുറച്ച് തിന്നു, നിങ്ങൾ കഴിച്ചോളി.
ആരും കാണാ പൊൻതാരങ്ങൾ നീ കണ്ണു കേഴും നേരം കണ്ണീരോളം പോലെ.
ആ ഇല്ലമ്മ, ഒരു കുക്കും കൂടി നോക്കാല്ലേ?
ദൂരെ ദൂരെ ആഴി പെണ്ണിൻ നേടാം പൊന്മേട കാണാം.
ആ, ഞാൻ നോക്കിക്കോളാം. എന്റെ പടച്ചോനെ, എന്റെ കുട്ടീനെ ഞാൻ സമ്മതിച്ചിക്കണ കേട്ടോ. നോക്കെന്റെ മാളുവോ, ആ പണിന്റെ അടിയിൽ കൂടെ നമ്മൾ ആരെങ്കിലും കണ്ടുക്കണത്? പടച്ചോനെ, അന്നെ കൊണ്ട് തന്നെ വെയ്ക്കോളൂട്ടോ കുഞ്ഞുമോളെ. ഒരണക്കിനിമ്മ ഇതൊക്കെ പടച്ചോൻ നമുക്ക് മുന്നിൽ കണ്ടക്കും. അപ്പൊ കുഞ്ഞുമോളെ കൊണ്ട് ഇങ്ങനെയൊക്കെ തോന്നിപ്പിച്ചേക്കാരം. അല്ലെങ്കിൽ ഇപ്പൊ കുഞ്ഞാൻ പണിയെടുക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഓൻ ഇപ്പടുത്തൊന്നും ഭാരമുള്ള പണി 2-3 കൊല്ലത്തിന് എടുക്കാൻ പറ്റൂല. അപ്പൊ ഏതായാലും കുഞ്ഞുമോക്ക് നല്ല ഭാരമില്ലാത്ത പണി പടച്ചോനോട് കൊടുത്തു, അത്യാവശ്യം ശമ്പളം ഉള്ളതും. അല്ലെങ്കിൽ പിന്നെ മുസ്തഫ, അല്ലെങ്കിൽ ഇപ്പൊ മുസ്തഫാക്ക് പോയി കുടുംബമൊക്കെ നോക്കണ്ടേ? മുസ്തഫാക്കൊക്കെ ആണെങ്കിൽ പിന്നെ ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലേനു. അതിന്റെ ഒരു ഭാഗ്യാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് മോളത്തെ കാര്യങ്ങള്. അതിന്റെ ഇടയിൽ കൂടെ എന്തോ ഒരു ഭാഗ്യത്തിന് അങ്ങനെ പഠിച്ചാൻ തോന്നി. പിന്നെ എങ്ങനെയൊക്കെ പഠിച്ചും വിധി നമ്മളെ മുന്നിൽ കണ്ടക്കും. അതുകൊണ്ട് ഇക്കാരം അന്ന് എന്റെ ഫ്രണ്ടിനെ അങ്ങനെ പറയാനും ഒക്കെ തോന്നിയത്. എന്തായാലും PSC പരീക്ഷയ്ക്ക് ഒരിക്കലും എനിക്ക് കിട്ടുമെന്ന് ഉറങ്ങണ ഉറക്കത്തെ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ കഥ പറഞ്ഞതൊക്കെ മതി, നേരായില്ലേ, ഇറങ്ങണ്ടേ? എന്നാ എല്ലാരോടും ഉമ്മ ഇക്ക ഞാൻ പോവാട്ടോ. പിന്നെ ആരോഗ്യമൊക്കെ ശ്രദ്ധിച്ചണം. ഇനിയിപ്പോ നാളെ മുതൽ രാവിലെ നേരം വെളുത്താ ഞാൻ പോക്കേക്കാരം. അപ്പോ ഡോക്ടർ പറഞ്ഞിക്കണല്ലോ കറക്റ്റ് എല്ലാം ചെയ്യാനുള്ളതൊക്കെ, അതൊക്കെ കറക്റ്റ് ചെയ്ത് ആരോഗ്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം.
കുഞ്ഞുമോളെ, ഞാൻ ഇരിക്കെ ഇങ്ങനെ പോവാ പറഞ്ഞിട്ട് എനിക്ക് എന്തോ ഒരു പോലെ ഒരു ഇടങ്ങേറ്
നിങ്ങൾ ടെൻഷൻ ആവണത് ജോലിക്ക് പോവാന്ന് പറഞ്ഞാൽ ഇന്ന് മോശാന്നാ? ഇന്ന് പെണ്ണും ആണും നയിച്ച ഒരു കുടുംബം മുന്നോട്ട് പോണില്ല. അപ്പൊ ഇന്ന് പെണ്ണുങ്ങൾ ജോലിക്ക് പോണ ഒരു മോശമല്ല. മാന്യമായിട്ട് ജോലിക്ക് പോയി വരുന്നത് ഒരു മോശമില്ല അക്ക. പിന്നെ ഇപ്പൊ പടച്ചോൻ നമുക്ക് ആദ്യം തന്നെ എല്ലാം നിശ്ചയിച്ചു വെക്കും, ഇങ്ങനെ വരാനും എനിക്ക് ഈ ജോലി കിട്ടാനൊക്കെ. അപ്പൊ മാഷല്ല, നമ്മളെ കുടുംബത്തിനൊരു കുഴപ്പമില്ലല്ലോ, എല്ലാം നല്ലതിനാവട്ടെട്ടമ്മ. അള്ളാ, ഇപ്പൊ അമ്മാക്ക് എന്തൊരു സമാധാനം ഉണ്ടെന്നോ. എന്റെ രണ്ട് ആൺകുട്ടികളെ എത്ത് കുത്തിറക്കണമെന്ന് കണ്ടു. എന്റെ കുടുംബം ഇപ്പൊ റാഹത്താണ്. ഒരു പേടിയുണ്ട് ഉമ്മ ആദ്യമായിട്ടായിട്ട് എനിക്ക്. ഓന് കഴിച്ചിലായി. അണക്കെന്നെ ലോട്ടറി കിഡ്നിയും കിട്ടി, പെണ്ണുങ്ങൾക്ക് നല്ല ശമ്പളമുള്ള പണിയും കിട്ടി. പാവം എന്റെ മുസ്തഫാക്ക എന്തൊരു നല്ലൊരു മനുഷ്യനാണ്. അങ്ങനത്തെ ഒരു മനുഷ്യനെ കിട്ടിയതിന്റെ ഭാഗ്യാണ് റബ്ബേ. മക്കളൊക്കെ കണക്കാ.
കുഞ്ഞുമോളെ, കുറെ നേരമായില്ലേ, എന്നാ ഇറങ്ങി കഞ്ഞിമാന്റെ കുട്ടി.
എന്നാ ഞാൻ പറഞ്ഞ പോലെക്കാ ഞാൻ പോവാണ്.
ഞാനാണ് കൊണ്ടാക്കി തരണോ ആട്ടറ്റം?
ഇപ്പൊ കൊണ്ടാക്കി തരുന്നു വേണ്ട, കുഴപ്പമൊന്നുമില്ലല്ലോ. എന്റെ ഇക്കാനെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, ആ ഒരു സമാധാനം എനിക്കുണ്ട്. എന്നായിക്കോട്ടെ എന്നാ.
എന്നാ മോളത്താ, എല്ലാരോടും പോവാണ്.
ആ, ഇറങ്ങ.
ഷൂസ് ഒന്നും ഊരണ്ട, അന്റെ തന്തന്റെ പെരന്നെയാണിത്.
ആരാണ്? പക്ഷേ കൊച്ചു രണ്ട് കുട്ടികളുണ്ടല്ലോ. ഇത് എന്റെ തന്നെയാണോ? കുഞ്ഞാനെ അങ്ങോട്ട് നോക്കാം, രണ്ട് കുട്ടികളുണ്ടോ കജില്? ആരാണാവോ?